The ജേർണലിസ്റ്റിലേക്ക്. യുദ്ധത്തിലൂടെ എല്ലാം നേടിയെടുക്കാൻ, ശാശ്വത സമാധാനം നേടാൻ ഇറങ്ങിപ്പുറപ്പെട്ട israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahuവിന് ഇപ്പോൾ ബങ്കറിൽ തന്നെ തുടരേണ്ടി വരുന്ന ഗതികെട്ട അവസ്ഥയാണ്. ഓരോ ദിവസവും ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ അതിശക്തവും ഭയാനകവുമായ ആക്രമണങ്ങളാണ് ഇസ്രായേലിലേക്ക് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ആറു സൈനികരെ കരയുദ്ധത്തിലൂടെ ഹിസ്ബുള്ള വധിച്ചു. അതും എലികളെ കെണിവെച്ച് പിടിക്കും പോലെ കെട്ടിടങ്ങൾക്കുള്ളിൽ കെണിവെച്ച് സ്ഫോടനത്തിലൂടെ കൊലപ്പെടുത്തുകയായിരുന്നു. അതോടൊപ്പം ഇസ്രായേലിലെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങൾ തുടരുകയാണ്. israel പ്രതിരോധ ആസ്ഥാനം പോലും ലക്ഷ്യമിടുന്ന വിധത്തിലേക്ക് ഹിസ്ബുള്ളയുടെ ആക്രമണം കടുക്കുകയാണ്. ഹൈഫ ഉൾപ്പെടെയുള്ള പല നഗരങ്ങളും കേന്ദ്രീകരിച്ച് ഹിസ്ബുള്ളയുടെ തുടർച്ചയായ ആക്രമണങ്ങൾ ഉണ്ടാകുന്നതോടുകൂടി gaza യിലെ ജനങ്ങൾ അനുഭവിക്കുന്നതിന് സമാനമായ ദുരിതമാണ് ഇസ്രായേലിലെ ഈ പറയുന്ന മേഖലകളിലുള്ള ജനങ്ങളും ജൂത സമൂഹവും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. കാര്യങ്ങൾ അങ്ങനെയാകുമ്പോഴും israel പ്രധാനമന്ത്രിയോ I D എഫോ യുദ്ധത്തിൽ നിന്ന് പിന്മാറുന്ന ഒരു നിലപാടിലേക്ക് ഇതുവരെ എത്തപ്പെട്ടിരുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട ചില ചർച്ചകൾ മാത്രമായിരുന്നു നടന്നിരുന്നത്. പക്ഷേ ഇപ്പോൾ ഹിസ്ബുള്ളയുമായുള്ള ഒരു വെടിനിർത്തലിലേക്ക് israel തന്നെ സ്വമേധയാൽ കടക്കുകയാണ് എന്ന നിർണായകമായ വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. അമേരിക്കൻ മാധ്യമമായ വാഷിംഗ്ടൺ പോസ്റ്റാണ് ഇതുമായി ബന്ധപ്പെട്ട നിർണായകമായ ഒരു റിപ്പോർട്ട് കഴിഞ്ഞ മണിക്കൂറുകളിൽ പുറത്തുവിട്ടത്. netanyahu മന്ത്രിസഭാംഗമായ റോൺ ഡെമർ ഇത്തരമൊരു വെടിനിർത്തൽ ചർച്ചയുമായി ബന്ധപ്പെട്ട് അമേരിക്കയിലെത്തിയിട്ടുണ്ട് എന്നും റോൺ ഡെമർ ഡൊണാൾഡ് ട്രംപുമായും മരുമകൻ ജെറേദ് കുഷ്ണറുമായും കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട് എന്നുമാണ് വാഷിംഗ്ടൺ പോസ്റ്റിന്റെ റിപ്പോർട്ട്. ഈ റിപ്പോർട്ടിൽ പറയുന്നത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു വെടിനിർത്തലിലേക്ക് israel സ്വമേധയാൽ കടക്കാൻ വേണ്ടിയുള്ള ചർച്ചകൾക്ക് തുടക്കമിടാൻ പോവുകയാണ്. അത് ഡൊണാൾഡ് ട്രംപിനുള്ള ഒരു സമ്മാനമെന്ന നിലയിൽ, അല്ലെങ്കിൽ അമേരിക്കൻ പ്രസിഡന്റായി donald trump അടുത്ത വർഷം ജനുവരിയിൽ സ്ഥാനാരോഹണം നടത്തുകയാണ്, അല്ലെങ്കിൽ ആ പദവിയിലേക്ക് വരികയാണ്. അങ്ങനെ donald trump വന്നാൽ ഉടൻ തന്നെ യുക്രൈൻ റഷ്യ യുദ്ധം അത് അവസാനിപ്പിക്കാനുള്ള നടപടികളായിരിക്കും ഉണ്ടാവുക എന്ന് അമേരിക്കൻ മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. അതിന് പിന്നാലെ റഷ്യയുമായി ചർച്ച നടത്തിയ ശേഷം ഇറാനും ഇസ്രായേലും തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുകയും അല്ലെങ്കിൽ പശ്ചിമേഷ്യയിൽ ശാശ്വതമായൊരു വെടിനിർത്തൽ ഉണ്ടാക്കാനുള്ള ഇടപെടൽ നടത്തുകയും ഒരു പക്ഷേ പലസ്തീന്റെ സ്വാതന്ത്ര്യത്തിലേക്ക് അത് എന്നുള്ള ചർച്ചകളും ഇപ്പോൾ പുരോഗമിക്കുന്നുണ്ട്. കാരണം donald trump തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചതെല്ലാം ഈ യുദ്ധവിരുദ്ധ നിലപാട് മുന്നോട്ട് വെച്ചുകൊണ്ടാണ്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണമായി trump തെരഞ്ഞെടുപ്പിൽ ഉയർത്തിക്കാട്ടിയത് ജോ ബൈഡന്റെ നേതൃത്വത്തിലുള്ള അമേരിക്കൻ ഭരണകൂടം ആയുധങ്ങളും പണവുമൊക്കെ അനിയന്ത്രിതമായി യുക്രൈനും ഇസ്രായേലിനും നൽകിയതിലൂടെ അമേരിക്കയുടെ സാമ്പത്തിക സ്ഥിതി തകരുകയാണ് എന്നും അമേരിക്കയുടെ ആയുധബലം കുറയുകയാണ് എന്നും അമേരിക്കയുടെ ആഭ്യന്തര സുരക്ഷയെ പോലും തകരാറിലാക്കുന്ന വിധത്തിലേക്ക് ജോ ബൈഡൻ ഭരണകൂടത്തിൻ്റെ യുക്രൈൻ israel യുദ്ധങ്ങൾക്ക് വേണ്ടിയുള്ള ഈ കൊടുക്കൽ കാരണമായിട്ടുണ്ട് എന്നുമൊക്കെയാണ് trump തൻ്റെ തെരഞ്ഞെടുപ്പിൽ പറഞ്ഞത്, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പറഞ്ഞത്.
ആ നിലപാട് Trump ഇനിയും തുടരും എന്ന് ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. ഇപ്പോൾ തന്നെ അമേരിക്കൻ മാധ്യമങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, Trump അധികാരത്തിൽ ഏറിയാൽ ഉടൻ തന്നെ നടക്കാൻ പോകുന്നത് യുക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കാനുള്ള നീക്കമായിരിക്കുമെന്നാണ്. ഇങ്ങനെയൊരു സാഹചര്യമാണ് അന്താരാഷ്ട്ര തലത്തിൽ നിലനിൽക്കുന്നത് എന്നിരിക്കെ ഇവിടെ ചില വിഡ്ഢിക്കൂട്ടങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ ചില വ്യാജ വാർത്താ നിർമ്മിതികളുടെ അപ്പോസ്തലന്മാരായ യൂട്യൂബർമാരൊക്കെ തള്ളിക്കൊണ്ടിരുന്നത്, ട്രംപച്ചായൻ വന്നു, Iran ഇപ്പോൾ തീരും, ഹിസ്ബുള്ള ഇപ്പോൾ തീരും, hamas ഇപ്പോൾ തീരും, പലസ്തീൻ ഇല്ലാതാകും എന്നൊക്കെയാണ്. ആലോചിച്ച് നോക്കുക, യാഥാർത്ഥ്യവുമായി പുലബന്ധം പോലുമില്ലാത്ത കാര്യങ്ങളാണ് ഇവറ്റകൾ Trump പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ മുതൽ അടിച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ട്രംപോ അമേരിക്കയോ പെന്റഗണോ ഒന്നും അറിയാത്ത കാര്യങ്ങൾ ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിൽ, ഉൾവിളികളുടെ അടിസ്ഥാനത്തിൽ പടച്ചുവിടുകയായിരുന്നു. അതൊക്കെ തെറ്റാണ്, വ്യാജമാണ് എന്ന് വ്യക്തമാക്കുന്ന വിധത്തിലാണ് വാഷിങ്ടൺ പോസ്റ്റിന്റെ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. അമേരിക്കൻ സർക്കാരിലെ പ്രമുഖരുമായി താൻ എല്ലാ കാര്യങ്ങളും വിശദമായി ചർച്ച ചെയ്തു എന്നാണ് റോൺ ഡെമർ എന്ന netanyahu മന്ത്രിസഭയിലെ പ്രധാനപ്പെട്ട അംഗം വാഷിങ്ടൺ പോസ്റ്റിനോട് പറഞ്ഞത്. അതിനോട് ചേർത്തു തന്നെയാണ് ഹിസ്ബുള്ളയുമായുള്ള ഒരു വെടിനിർത്തൽ ഉടൻ ഉണ്ടാകും എന്ന നിലയിൽ കൃത്യമായ റിപ്പോർട്ടുകളും പുറത്തു വരുന്നത്. ഇപ്പൊ hamas ആണെങ്കിലും israel gaza യിൽ നിന്ന് പരിപൂർണമായി പിന്മാറിക്കഴിഞ്ഞാൽ ഞങ്ങൾ വെടിനിർത്തലിന് തയ്യാറാണ് എന്ന് നേരത്തെ തന്നെ നിലപാട് അറിയിച്ചതാണ്. അല്ലെങ്കിൽ ഈ യുദ്ധം ആരംഭിക്കുന്ന സമയത്ത് തന്നെ hamas പറഞ്ഞതാണ്, പലസ്തീനെ സ്വതന്ത്രമാക്കുക, israel പലസ്തീനിലേക്കുള്ള കടന്നുകയറ്റം അവസാനിപ്പിക്കുക, അങ്ങനെയെങ്കിൽ ഞങ്ങൾ ബന്ദികളെ വിട്ടുതരാം, ശാശ്വതമായി യുദ്ധത്തിൽ നിന്ന് പിന്നോട്ട് പോകാം, അല്ലെങ്കിൽ അവസാനിപ്പിക്കാമെന്ന് hamas പറഞ്ഞതാണ്. അത് ചെവിക്കൊള്ളാതെയാണ് israel പ്രധാനമന്ത്രി benjamin netanyahu യുദ്ധത്തിലൂടെ ഞങ്ങളെല്ലാം നേടുമെന്ന് പറഞ്ഞ് ഇറങ്ങിത്തിരിച്ചത്. ഒരു വർഷത്തിലധികമായി gaza യിലേക്ക് വ്യോമാക്രമണം നടത്തി നാൽപ്പത്തയ്യായിരത്തോളം സാധാരണക്കാരെ, അതിൽ പകുതിയിലേറെ കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും അതിനിഷ്ഠൂരമായി, പൈശാചികമായി, ക്രൂരമായി കൊലപ്പെടുത്തി എന്നതല്ലാതെ hamas ഇന്റെ രോമത്തിൽ തൊടാൻ israel ഇന് സാധിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കുന്ന വിവരങ്ങളാണ് ഇപ്പോഴും gaza യിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ പുറത്താക്കപ്പെട്ട പ്രതിരോധ മന്ത്രി യോ ഗലന്റ് പോലും പറഞ്ഞത്, ഇനിയും israel സൈന്യം gaza യിൽ തുടരുന്നത് അവരുടെ ജീവന് തന്നെ അപകടത്തിലാണ് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പ്രതിരോധ മന്ത്രിയെ പുറത്താക്കി വീണ്ടും യുദ്ധം ചെയ്യാമെന്ന നിലയിലേക്ക് israel പ്രധാനമന്ത്രി മുന്നോട്ട് പോയത്. പക്ഷേ എന്താണ് സംഭവിച്ചത്? അവിടെയും hamas ഇന്റെ ഭാഗത്ത് നിന്ന് വലിയ തിരിച്ചടിയാണ് ഉണ്ടാകുന്നത്. hamas ഇനെ ഇപ്പോൾ തീർക്കാൻ യഹിയ സിൻവാറിനെ കൊലപ്പെടുത്തിയാൽ മതി എന്ന നിലയിൽ യഹിയ സിൻവാറിനെ കൊലപ്പെടുത്തിയതിന് പിന്നാലെ israel ഇന് നേരെ അതിശക്തമായ ആക്രമണങ്ങളാണ് ഉണ്ടാകുന്നത്. israel പ്രധാനമന്ത്രിക്ക് നേരെ വധശ്രമം എന്ന നിലയിൽ, അല്ലെങ്കിൽ israel പ്രധാനമന്ത്രിയുടെ സ്വകാര്യ വസതിക്ക് നേരെ ആക്രമണം ഉണ്ടാകുന്നു. തുടർച്ചയായി israel ഇലെ നഗരങ്ങൾ ആക്രമിക്കപ്പെടുന്നു. israel ഇലെ സൈനിക കേന്ദ്രങ്ങളിലേക്ക് വ്യോമാക്രമണം നടത്തി നിരവധി സൈനികരെ കൊല്ലുന്നു ഹിസ്ബുള്ള. ഏതാണ്ട് രണ്ട് മാസത്തിനിടയിൽ നൂറിലധികം israel സൈനികരെയാണ് സൈനിക കേന്ദ്രങ്ങളിൽ വെച്ചും കരയുദ്ധത്തിൽ വെച്ചും ഹിസ്ബുള്ള കൊന്നുതള്ളിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങൾ സൈനിക കേന്ദ്രങ്ങൾ വിട്ട് പ്രതിരോധ കേന്ദ്രം, അതായത് പ്രതിരോധ മന്ത്രാലയത്തിൻ്റെ ആസ്ഥാനം പോലും ലക്ഷ്യമിടുന്ന വിധത്തിലേക്ക് ഹിസ്ബുള്ള ആക്രമണങ്ങൾ കടുപ്പിക്കുന്നു. Iran ആണെങ്കിൽ മൂന്നാമതും വലിയൊരു ആക്രമണം നടത്തുമെന്ന നിലയിൽ സംസാരിക്കുന്നു. അങ്ങനെ സർവ്വ മേഖലകളിലും തിരിച്ചടി. ഹൈഫ പോലുള്ള നഗരങ്ങൾ പ്രേത നഗരങ്ങളായി മാറുകയാണ് ഇസ്രായേലിൽ. അങ്ങനെ യുദ്ധത്തിലൂടെ പ്രശ്നം പരിഹരിക്കാൻ hamas ഇൻ്റെ അന്ത്യമെടുത്തു, ഹിസ്ബുള്ളയുടെ അന്ത്യമെടുത്തു എന്നൊക്കെ പറഞ്ഞ് നിരന്തരമായി എല്ലാവരോടും ആവർത്തിച്ച് വീമ്പിളക്കി ഇറങ്ങിത്തിരിച്ച netanyahuവിന് ഇപ്പോൾ ബങ്കറിൽ നിന്ന് ബങ്കറിലേക്ക് മാറിക്കൊണ്ടിരിക്കാനാണ് യോഗം. ഒന്ന് ആലോചിച്ച് നോക്കുക, netanyahuവിൻ്റെ വീമ്പു പറച്ചിലും അഹങ്കാരവും അല്ലെങ്കിൽ ധാർഷ്ട്യവും gaza യിലെ സാധാരണക്കാരായ ജനങ്ങളെ ക്രൂരമായി, നിഷ്ഠൂരമായി, പൈശാചികമായി കൊന്നുതള്ളിയ ആ നടപടിയുമൊക്കെ ഇപ്പോൾ തിരിച്ചടിക്കുകയാണ്. gaza യിലെ ജനങ്ങൾ ദുരിതമനുഭവിക്കുന്നത് പോലെ അതിനേക്കാൾ രൂക്ഷമായി ഇസ്രായേലിലെ പല മേഖലകളിലെയും ജനങ്ങൾ ദുരിതമനുഭവിക്കുന്നുവെന്നാണ് അന്താരാഷ്ട്ര റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ജീവനും കയ്യിൽ പിടിച്ച് ഇസ്രായേലുകൾ കൂട്ടത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നെട്ടോട്ടമോടുന്നു, പലായനം ചെയ്യുന്നു. ഇസ്രായേലിലെ സാധാരണക്കാർ കൊല്ലപ്പെടണമെന്നോ ദുരിതമനുഭവിക്കണമെന്നോ ഒരിക്കലും ഞാൻ പറയില്ല, അങ്ങനെ ഒരു നിലപാടും എനിക്കില്ല. ഒരു രാജ്യത്തെയും ജനങ്ങൾ ബുദ്ധിമുട്ടരുത് എന്ന് തന്നെയാണ് എൻ്റെ നിലപാട്. പക്ഷേ gaza യിലെ ജനങ്ങളും ദുരിതമനുഭവിക്കരുത്, അവരെ നിഷ്ഠൂരമായി കൂട്ടക്കുരുതി നടന്നത് അവസാനിപ്പിക്കണമെന്നും ഇതിനൊപ്പം തന്നെ ഞാൻ പറയും. അപ്പോൾ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്തായാലും പശ്ചിമേഷ്യയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക എന്ന നിലയിലേക്ക് Trump നിലപാടെടുക്കുന്നതിന് മുന്നോടിയായി തന്നെയാണ് ഹിസ്ബുള്ളയുമായി ഒരു വെടിനിർത്തലിലേക്ക് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahuവിൻ്റെ നേതൃത്വത്തിൽ israel ഭരണകൂടം നീങ്ങാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിന് തൊട്ട് മുന്നോടിയായി റഷ്യയുമായി ഇസ്രായേലിൻ്റെ മന്ത്രിസഭാംഗം ചർച്ച നടത്തിയിരുന്നു. ബെഞ്ചമിൻ netanyahuവിൻ്റെ ഏറ്റവും വിശ്വസ്തനായിട്ടുള്ള ഒരു മന്ത്രിയാണ് ഈ ചർച്ചകൾ നടത്തിയത് എന്നുള്ളതായിരുന്നു വിവരം. എന്തായാലും ഇപ്പോൾ യുദ്ധത്തിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇറങ്ങിത്തിരിച്ച് israel നെട്ടോട്ടത്തിലാണ്. തിരിച്ചടികൾ കനത്തതോടുകൂടി എങ്ങനെയെങ്കിലും യുദ്ധം അവസാനിപ്പിക്കുക, അല്ലെങ്കിൽ Trump വന്ന് നേരിട്ടിടപെട്ട് യുദ്ധം അവസാനിക്കും. എന്തായാലും യുദ്ധം അവസാനിപ്പിക്കാതെ വഴിയില്ല. അപ്പോൾ അതുകൊണ്ട് israel തന്നെ നേരിട്ടിടപെട്ട് യുദ്ധം അവസാനിച്ച് പശ്ചിമേഷ്യയ്ക്ക് സമാധാനമേകി എന്ന മട്ടിലൊക്കെ വരുത്തി തീർക്കാനുള്ള ശ്രമമായിരിക്കും. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ശക്തമായ ഇടപെടലില്ലാതെ യുദ്ധം അവസാനിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം hamas ഉം ഹിസ്ബുള്ളയും ഒക്കെ ഇനി ഒരു തരത്തിലുള്ള പലസ്തീൻ സ്വതന്ത്രമാകുന്നതുവരെ ഒരു തരത്തിലുള്ള ഒത്തുതീർപ്പിനുമില്ല എന്ന് കട്ടായം പറഞ്ഞിരിക്കുന്ന സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ എന്താക എന്താകും ഇനി സംഭവിക്കുക എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണണം. എന്തായാലും israel യുദ്ധത്തിലൂടെ എല്ലാം പരിഹരിക്കും, ഞങ്ങൾ ആര് പറഞ്ഞാലും കേൾക്കില്ല, എല്ലാവരെയും തീർക്കുമെന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിത്തിരിച്ചിട്ട് ഒടുവിൽ കറങ്ങിത്തിരിഞ്ഞ് യുദ്ധം തുടങ്ങി കുടുങ്ങിയ അവസ്ഥയിലായി ഗതികെട്ട് ഇപ്പോൾ സമാധാനത്തിന് അല്ലെങ്കിൽ ഈ പറയുന്ന വെടിനിർത്തലിന് എത്തിയിരിക്കുകയാണ്, അല്ലെങ്കിൽ വെടിനിർത്തലിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അമേരിക്കയുമായും ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തി എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനുള്ള തത്രപ്പാടിലാണ് എന്ന് വേണം വാഷിംഗ്ടൺ പോസ്റ്റിൻ്റെ റിപ്പോർട്ടിലൂടെ മനസ്സിലാക്കാൻ.